തിരുവനന്തപുരത്തു നിന്നുള്ള വാർത്ത. Kidnapping ശ്രമം പൊളിച്ച് Kerala Police. കേരള പോലീസിന്റെ യൂണിഫോം അണിഞ്ഞായിരുന്നു ബ്ലാക്ക് മെയിലിംഗും തട്ടിക്കൊണ്ടുപോകലും. കർണാടക കൃഷ്ണഗിരി സ്വദേശികളായ യൂസഫ്, ജാഫർ എന്നിവരെയാണ് തട്ടിക്കൊണ്ടുവന്നത്. നാലുപേർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങൾ വേണ്ട. അമൽ, ഇതെങ്ങനെ തട്ടിക്കൊണ്ടുവന്നു? ആരൊക്കെയാണ് ഈ പ്രതികൾ? ഇതെങ്ങനെയാണ് ഇവരെ ടാർഗറ്റ് ചെയ്തതിന്റെ ലക്ഷ്യം എന്താണ്? എങ്ങനെയാണ് Kerala Police ഇത് പൊളിച്ചത്?
ദിവിഷ, പിടിയിലായവരെല്ലാം മലയാളികളാണ്. ഇവർ അതിൽ ഒരാൾ ബംഗളൂരുവിൽ ജോലി ചെയ്യുന്നയാളാണ്, മറ്റൊരാൾ ജിമ്മിലെ ട്രെയിനറാണ്, മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനുമുണ്ട്. എന്തായാലും ഇവരെല്ലാവരും ചേർന്ന് ഒരു Kidnapping ആണ് നടത്തിയത്. അതൊരു നാടകമായിരുന്നു. അതെന്തായാലും പോലീസിന് പൊളിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പോലീസിന്റെ യൂണിഫോമിലെത്തിയാണ് രണ്ട് പേരെ തട്ടിക്കൊണ്ടു പോകുന്നത്. അവരെ തട്ടിക്കൊണ്ടു വന്ന് ഈ തിരുവനന്തപുരത്തെ പാറശാലയ്ക്ക് സമീപം ഒരു വീട്ടിൽ താമസിപ്പിക്കുകയായിരുന്നു. താമസിപ്പിക്കുക എന്ന് പറയുമ്പോൾ അവിടെ അടച്ചിടുക എന്നുള്ളതല്ല, അവരെ കെട്ടിയിടുകയായിരുന്നു. അതും കയ്യിൽ വിലങ്ങണിയിച്ച് കെട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. പോലീസിന് ലഹരിക്കടത്ത് സംബന്ധിച്ച വിഷയത്തിൽ ചില വിവരങ്ങൾ ലഭ്യമായി. അതിന്റെ അടിസ്ഥാനത്തിൽ ലഹരിക്കടത്ത് സംഘത്തെ പിടിക്കാനായി എത്തിയ പോലീസാണ് അടഞ്ഞുകിടന്ന വീട്ടിൽ ഒരു ഫാൻ കറങ്ങുന്നത് കണ്ടത്. അതിനെ തുടർന്ന് വീട്ടിലേക്ക് പോലീസ് കയറുകയായിരുന്നു. കയറിയപ്പോഴാണ് രണ്ടുപേരെ അവിടെ കെട്ടിയിട്ടിരിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മാത്രമല്ല, അവർ ശബ്ദം വെക്കാതിരിക്കാനായി അവരുടെ വായിൽ തുണി തിരിക്കുകയും ചെയ്തിരുന്നു. ഇവരെ വിട്ടുകിട്ടാൻ വേണ്ടി രണ്ടുപേരെയും വിട്ടുകൊടുക്കണമെങ്കിൽ 50 ലക്ഷം രൂപ മോചനദ്രവ്യം വേണമെന്നൊരാവശ്യമായിരുന്നു ഇവർ മുന്നോട്ട് വെച്ചത്. അത് ഈ മോചിപ്പിച്ച ആളുകളെ പുറത്തെത്തിച്ചതിനു ശേഷമാണ് പോലീസിന് ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വന്നത്. എന്തായാലും ഈ തട്ടിക്കൊണ്ട് വന്ന ആളുകളെ മോചിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമല്ല, ഈ ശൃംഖലയിൽ കൂടുതൽ ആളുകളുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ Kidnapping ശൃംഖലയിൽ അപ്പോൾ അവരെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. ആ സംഘത്തിൽ ഒരു കൊലപാതക കേസിലെ പ്രതി അടക്കമുള്ളവരുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഈ പിടിയിലായ എല്ലാവരും പാറശാല സ്വദേശികളാണ്. ഇനി കൂടുതൽ ആളുകൾ പിടിയിലാകാനുണ്ട്. അതിൽ ഊബർ ഡ്രൈവർ അടക്കമുള്ളവർ ഇതിന്റെ ആസൂത്രണത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്നുള്ളത് പോലീസ് പറയുന്നു. ഈ ഓൺലൈൻ സംവിധാനവുമായി ബന്ധപ്പെട്ടാണ് ഇവർ പരിചയപ്പെടുന്നത്. അങ്ങനെ ഓൺലൈനിൽ കണ്ട ഒരു നമ്പറിൽ ഇവർ ബന്ധപ്പെടുകയും അവിടെ ഒരു സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന പിടിച്ചുകൊണ്ടുവന്ന രണ്ടാളുകളെ ബന്ധപ്പെടുകയും ചെയ്തു. അതിനുശേഷമാണ് Kerala Police എന്ന വ്യാജേന യൂണിഫോമിലെത്തി വ്യാജ ID card അടക്കം ഉപയോഗിച്ചുകൊണ്ട് അവരെ അവിടെ നിന്നും തട്ടിക്കൊണ്ട് പോരുന്നത്. എന്തായാലും ഇവരിൽ നിന്നും തോക്കടക്കം തിരകളടക്കമുള്ളവ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഇനി പിടിയിലാകാനുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലാണ് നിലവിൽ പോലീസ്.
ശരി. എന്തായാലും കേരള പോലീസിന്റെ കൃത്യമായ ഇടപെടൽ ഒരു വലിയ തട്ടിക്കൊണ്ടുപോകൽ, ബ്ലാക്ക് മെയിലിംഗ് ശ്രമത്തിന് തടയിടാൻ കഴിഞ്ഞിരിക്കുന്നുവെന്നാണ്. കർണാടക സ്വദേശികളായ രണ്ടുപേരെയാണ് പാറശാല സ്വദേശികളായ ഒരു സംഘം തട്ടിക്കൊണ്ടുപോകുന്നത്. കേരള പോലീസിന്റെ യൂണിഫോമൊക്കെ അണിഞ്ഞാണ് ഇവർ ഈ തട്ടിപ്പ് നടത്തിയത്. എന്തായാലും പോലീസിന്റെ കൃത്യമായ ഇടപെടലിലൂടെ ആ ശ്രമത്തെ പൊളിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്.